ക്ഷേത്രകലകളിൽ വളരെ പ്രശസ്തമായ ഒന്ന് തന്നെയാണ് കഥകളി. അന്യം നിന്നു പോകുന്ന ഒരു കലാരൂപമാണ് കഥകളി എന്ന് നമ്മളൊക്കെ വേദനിച്ച് പറയുമ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തിനും ഏതിനും തയ്യാറായി ഇതിനുവേണ്ടി, കഥകളി എന്ന കലാരൂപത്തിന് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാകുന്നു എന്ന് തന്നെയാണ് ഇവിടുത്തെ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്. ഈ മകൾ ഇനിയിപ്പോ പെർഫോം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. ഈ സമയത്ത് അവർക്ക് ഒരക്ഷരം മിണ്ടാൻ പോലും പാടില്ല. വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് മേക്കപ്പിന് വേണ്ടി ഇരിക്കുകയാണ്. എന്തായാലും നമുക്കിതിന്റെ കൂടുതൽ കാര്യങ്ങൾ മാഷിനോട് തന്നെ ചോദിക്കാം. എത്ര സമയം വേണം ഒരു കുട്ടിയെ ഒരു ഒരുക്കിയെടുക്കാൻ?
ഒരു നാലഞ്ച് മണിക്കൂർ വേണം ഒരു ഒരു കഥകളി വേഷം ഒരുക്കാൻ വേണ്ടി. മുഴുവനായിട്ടുള്ള മുഖത്തെഴുത്തും ചുട്ടി ഉടുത്തുകെട്ട് എല്ലാം ഉൾപ്പെടെ ഒരു നാലഞ്ച് മണിക്കൂർ വേണം ഒരു മുഴുവൻ വേഷം റെഡിയാവാൻ വേണ്ടി.
മാഷിന്റെ പേരെന്താ?
എൻ്റെ പേര് മിഥുൻ മുരളി.
അപ്പൊ ഒരു ദിവസം നമുക്ക് ഒരു കുട്ടിയെ മാത്രമേ ഒരുക്കാൻ ഉപയോഗിക്കാറുള്ളൂ?
ഇല്ല, അങ്ങനെയില്ല. കലോത്സവമാകുമ്പോൾ ധാരാളം കുട്ടികളുണ്ടാവും. അപ്പോൾ ആൾക്കാർ കുട്ടികളധികമാകുമ്പോൾ അതനുസരിച്ചുള്ള ഒരുക്കാനുള്ള ആൾക്കാരും ഉണ്ടാവും.
എത്ര നാളായി ഇത് തുടങ്ങിയിട്ട് ഇങ്ങനെ കുട്ടികളെ ചമയത്തില്, ഈ കഥകളിക്ക് ചമയത്തിൽ പോകുന്നതിന്?
ഞാൻ ചെറുപ്പം മുതൽ തന്നെ കഥകളി മേഖലയാണ്. അച്ഛൻ, അമ്മ എല്ലാവരും കഥകളിയാണ്. ഞാൻ അധികവും ചെയ്യുന്നത് മേള വിഭാഗമാണ്. ചെണ്ട, മദ്ദളം, പിന്നെ ചുട്ടി ഉണ്ട്. ഇന്നലെ തലേദിവസം ഹയർ സെക്കൻഡറി ഹൈസ്കൂള് കഥകളി ഗ്രൂപ്പിൽ പഠിപ്പിച്ച കുട്ടികളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ചമയവും മേക്കപ്പ് മാത്രമായിട്ടാണ് ഇന്ന്.
എന്ത് തോന്നുന്നു ഇപ്പോ ഇവരെയൊക്കെ ഒരുക്കി ഇവരാ പെർഫോം ചെയ്യുമ്പോ എന്താണ് മനസ്സിൽ തോന്നുക?
ആ നമുക്കവർ നന്നായിട്ട് നമ്മളെ ചമയം ഒരുങ്ങി വൃത്തിയായിട്ട് പോവുക, പിന്നെ അവരെ നന്നായിട്ട് ചെയ്യണം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് നമുക്കുള്ളത്.
എനിക്ക് തോന്നുന്നത് എൻ്റെ തെറ്റിദ്ധാരണയാണോന്നറിയില്ല, എല്ലാം ഒരുപോലെയാണ് കഥകളി വേഷം എന്ന് പറയണത് അല്ലേ? ഓ, നമ്മൾ ഒരുക്കി വരുമ്പോ എല്ലാം ഒരേ ചമയങ്ങളാണ്. പക്ഷെ അതിലൊരു അതിഗംഭീരമായി എന്ന് തോന്നുന്ന സംഭവങ്ങൾ ഉണ്ടാകാറുണ്ടോ ഒരുക്കുമ്പോ?
ആ ഉണ്ടുണ്ട്. ചമയങ്ങൾ കഥാപാത്രങ്ങളനുസരിച്ച് വേഷങ്ങളുടെ ചമയത്തിൽ മാറ്റം വരാറുണ്ട്. പച്ച വേഷങ്ങൾ, കത്തി വേഷങ്ങൾ, താടി വേഷങ്ങൾ, അങ്ങനെ ഓരോ വ്യത്യാസങ്ങൾ ചമയത്തിലും ഉണ്ടാവും.
മാഷ്ക്ക് ഏത് വേഷത്തിന് വേണ്ടി ചമയം ഒരുക്കുന്നതിനാണ് വലിയ ഇഷ്ടം?
നമുക്കങ്ങനെയല്ല, എല്ലാ വേഷവും ഇഷ്ടമാണ്, ഒരുപോലെയാണ്.
എന്നാലും ഏറ്റവും കൂടുതൽ സംതൃപ്തി തന്നിട്ടുള്ളത്
പച്ചവേഷങ്ങൾ തന്നെയായിരിക്കും.
ഇതിപ്പോ മത്സരത്തിന് ഇന്നിപ്പോ എന്താണ് പച്ചവേഷമാണ് അല്ലേ?
ഇത് പച്ചവേഷമാണ്.
ഇപ്പോ തുടക്കം ആയിട്ടേ ഉള്ളൂ, തുടങ്ങിയിട്ടേ ഉള്ളൂ.
ചുട്ടി കഴിയാറായി, കഴിയുന്ന കഴിയുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിനൊരു ഒന്നൊന്നര മണിക്കൂർ വേണം ചുട്ടിക്ക് മാത്രം.
കഥകളി ആചാര്യൻ ശ്രീ പള്ളിപ്പുറം സുനിലാണ് എൻ്റെ കൂടെ ഉള്ളത്. ഒരു കഥകളിക്ക് വേണ്ടി ഒരു കുട്ടിയെ ഒരുക്കുന്നതും അല്ലെങ്കിൽ അതിൻ്റെ എത്രമാത്രം അതിൻ്റെ പിന്നിലുള്ള എഫേർട്ട് എന്നതിനെ കുറിച്ച് നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. എത്ര വർഷമായി ഈ ഒരു മേഖലയിൽ?
ഞാനിപ്പോൾ ഇരുപത്തഞ്ച് വർഷമായി.
തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആണ് ഞാൻ പഠിക്കാൻ തുടങ്ങിയത്. തൊണ്ണൂറ്റി ഏഴിലാണ് എൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞത്. വൈക്കം വൈക്കത്ത് അഷ്ടമിക്കായിരുന്നു, വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ.
ഓക്കെ. ഇപ്പോഴും ക്ഷേത്രങ്ങളിലെ കഥകളി
അതെ, ക്ഷേത്രങ്ങളിൽ ധാരാളം പരിപാടികളുണ്ട്. അതുപോലെ സ്വന്തമായിട്ട് സ്കൂളുണ്ട് വൈക്കത്ത്, കലാശക്തി സ്കൂൾ ഓഫ് ആർട്സ് എന്ന സ്വന്തം സ്കൂളുണ്ട്. അവിടുത്തെ കുട്ടികൾ
നമ്മുടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ എങ്ങനെയാ, അവർക്ക് കൂടുതൽ ഇഷ്ടമുണ്ടോ കഥകളി ആ മേഖലയിലേക്ക് വരാൻ പണ്ടത്തെ പോലെ?
കുട്ടികളിപ്പോൾ കൂടുതലും പെൺകുട്ടികൾ ഈ രംഗത്തേക്ക് കടന്നു വരുന്നുണ്ട്. ധാരാളം കുട്ടികൾ വരുന്നുണ്ട്. അപ്പോൾ ഇരുപത്തിയഞ്ചിലധികം കുട്ടികൾ എൻ്റെ സ്ഥാപനത്തിൽ തന്നെ പഠിക്കുന്നുണ്ട് വർഷങ്ങളായിട്ട്. അതെ,
ഇവിടെ ഇന്നിപ്പോ എത്ര കുട്ടികളെയാ കൊണ്ടുവന്നിരിക്കുന്നത്?
ഇന്നിപ്പോൾ രണ്ടാമത്തെ വർഷമാണ് സംസ്ഥാന തലത്തിൽ എൻ്റെ കുട്ടി രണ്ടാമത്തെ വർഷമായത്. ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയിട്ട് വരുന്നതാണ് അവിടെ രണ്ടാമത്തെ വർഷം.
ഒരു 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 ഇപ്പൊ കുഞ്ഞുങ്ങള് ഭരതനാട്യം പഠിക്കുന്നവരുണ്ട്, മോഹിനിയാട്ടം പഠിക്കുന്നവരുണ്ട്, കുച്ചിപ്പുടി പഠിക്കുന്നവരുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് കഥകളിയിലേക്ക് വരുമ്പോൾ ഒരു നമ്മളുടെ ഉള്ളിലുള്ള ഒരു മലയാളി, നമ്മുടെ നാട്ടിൽ രൂപം കൊടുത്തൊരു സംസ്കാരം, ഒരു കലാസംസ്കാരത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ കഥകളി രംഗത്തേക്ക് കൂടുതൽ പേരെ ആകർഷിക്കാൻ അങ്ങക്ക് എന്താണ് പറയാനുള്ളത്?
കൂടുതൽ നമ്മുടെ സ്കൂൾ തലത്തിൽ ഗവൺമെൻറ് തന്നെ എല്ലാ സ്കൂളിലും ഇതൊരു പാഠ്യവിഷയമാക്കണം. അപ്പോൾ ഇത് കൂടുതൽ കുട്ടികളിത് മനസ്സിലാക്കാൻ, ഇത് കണ്ടു കഴിഞ്ഞാലേ ഇതിലേക്ക് വരുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് ഇത് കാണാനുള്ള അവസരവും ഇത് മുദ്രകൾ മനസ്സിലാക്കാനുമുള്ള അവസരം ഉണ്ടാകണമെങ്കിൽ ഈ സ്കൂൾ തലത്തിൽ ഇത് പാഠ്യവിഷയമാക്കണം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കൂടുതൽ ഈ കുട്ടികൾ തലമുറ ഇതിലേക്ക് വരും.
ചേർത്തലയിലൊക്കെ ഒത്തിരി കഥകളി കലാകാരന്മാരുള്ള സ്ഥലമാണ്.
ഉള്ള സ്ഥലം പള്ളിപ്പുറം ഗോപാലൻ നായർ ആശാൻ വളരെ പ്രശസ്തനായിട്ടുള്ളൊരു കലാകാരനായിരുന്നു. പള്ളിപ്പുറം ആശാൻ, ആശാൻ്റെ വീടിനടുത്ത് തന്നെയാണ് എൻ്റെ വീട്.
എന്തേ ആ ചെന്നിത്തല
ആശാൻ പഴയ ആശാന്മാരാണ് ചെന്നിത്തല, മംഗളാശാൻ, കൃഷ്ണൻ നായർ ആശാൻ, അവരൊക്കെ ആണ്.
ആ ഓക്കെ. ഒരു അതെ, ഒരു ഒരു കഥകളി പദം ചൊല്ലാമോ? ഒരു രണ്ട് വരിയോ?
അദ്ദേഹം കലാമണ്ഡലം രാജേഷ് ബാബു.
കഥകളി ചമയമൊരുങ്ങുന്ന ഈ സ്ഥലത്ത് വരുമ്പോ കഥകളി ആചാര്യൻ ആചാര്യന്മാരുണ്ട്, പഠിപ്പിക്കുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്, കഥകളി പദം പാടാൻ പോകുന്നവരുണ്ട്. എന്തായാലും ശ്രീ കൃഷ്ണകുമാർ, ആ കലാമണ്ഡലം കൃഷ്ണകുമാർ, അദ്ദേഹം ഇവിടെ ഒരു കഥകളി പദം ചൊല്ലാം എന്ന് പറഞ്ഞ് സമ്മതിച്ച് തയ്യാറായി വന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിന്റെ കഥകളി പദം കേൾക്കാം.
സുഖമോ ദേവി സുഖമോ ദേവി സാമ്പ്രദ ഇഹ തേ സുഖമോ സുഖമോ ദേവി സാമ്പ്രദ ഇഹ തേ സുകൃത നിധേ ഹേ ജാതം സുദീനം സുഖമോ ദേവി.
നിറയെ കലാകാരന്മാരും നിറയെ കലാരൂപങ്ങളും ഒക്കെ നമുക്ക് സ്വന്തമായിട്ടുണ്ട് എങ്കിലും എപ്പോഴും അഭിമാനം തോന്നുന്ന, അല്ലെങ്കിൽ നമുക്ക് ഒരു കഥകളിപ്പദം കേൾക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ രോമാഞ്ചം നമുക്ക് ഉണ്ടാകുന്ന, അങ്ങനെ നമ്മളെയൊക്കെ കോരിത്തെരിപ്പിക്കുന്ന ഒരു കലാരൂപം, ഒപ്പം ഈ കലാപ്രകടനം കാണുമ്പോൾ അഭിമാനം തോന്നിപ്പിക്കുന്ന കലാരൂപം, അത് കഥകളി മാത്രമേ ഉള്ളൂ. അതിനെ കവച്ചു വെച്ച് മറ്റൊരു കലാരൂപം നമുക്ക് ഇല്ല എന്ന് തന്നെ നമുക്ക് സംശയം പറയാം, നിസ്സംശയം പറയാം. ഇവിടെയുള്ള ഈ കലാകാരന്മാരുടെ ഡെഡിക്കേഷൻ അതിലുള്ള ഏറ്റവും വലിയ തെളിവാണ്.